സാമ്രാജ്യത്വം വിഴുങ്ങുന്ന വർത്തമാനങ്ങളിൽ മനുഷ്യത്വത്തിൻ്റെ മുഖമാണ് ഗാന്ധി. സ്വാതന്ത്ര്യത്തിൻ്റെ തീക്ഷ്ണമായ ജ്വാലയിൽ ഗാന്ധിജി ധീരനായിരുന്നു. ധീരമായ ആ പോരാട്ടവീര്യം മറന്നുപോകുന്നു എന്നത് വർത്തമാനകാല യാഥാർത്ഥ്യമാണ്. സഹന സമരത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും തീക്ഷ്ണമായ സഞ്ചാരവീഥിയിൽ അഹിംസയുടെ കാവലാളായി നിന്നവനാണ് Mahatma Gandhi. കാലവും ചരിത്രവും ബാക്കിവെച്ച കണക്ക് പുസ്തകത്തിൽ നേരിൻ്റെ കയ്യൊപ്പ് ചാർത്തി മുമ്പേ നടന്നവൻ. അങ്ങ് നൽകിയ സമരമുറകൾ അധികാരവർഗത്തിൻ്റെ തിണ്ണയിൽ നിരങ്ങുന്നവൻ്റെ ജൽപ്പനങ്ങളാകുന്നു. ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലുകൾ പരിഹാസ്യങ്ങളാകുന്നു. സർവോന്നത നീതിപീഠം ചാരിത്രശുദ്ധിയിൽ വിയർക്കുന്നു. നഗ്നത മറക്കാൻ നിങ്ങൾ കൊടുത്ത വസ്ത്രങ്ങളിൽ ചിലത് കറപുരണ്ട കാപാലികരുടെ മേലങ്കിയാവുന്നു. നിങ്ങളെ ഇല്ലാതാക്കിയവർ വർത്തമാനകാല വീഥികളിൽ എല്ലാം തികഞ്ഞവനായി രമിക്കുന്നു. പിറന്ന മണ്ണിൻ്റെ സ്വാതന്ത്ര്യത്തിനായി അങ്ങ് കൊളുത്തിയ ദീപശിഖ ആകാശത്തിൻ്റെ നിതാന്ത സീമയിൽ വർണ്ണരാജികൾ വിരിയിച്ചു. കന്യാകുമാരിയിൽ നിന്നും അങ്ങ് വിളിച്ച മുദ്രാവാക്യം ഹിമഗിരിയും ഭേദിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തി. ധീരമായിട്ടാണ് അങ്ങ് നടന്നത്. ശാന്തിയിലേക്കായിരുന്നു അങ്ങയുടെ നടത്തം. ഉരുവിട്ടത് ശാന്തി മന്ത്രമായിരുന്നു. ലോകസമക്ഷം ഭാരതത്തിൻ്റെ ശക്തിയും അതായിരുന്നു. ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച അഹിംസ എന്ന മഹാവൃക്ഷത്തിൻ്റെ വേരിൻ്റെ പേരായിരുന്നു ഗാന്ധി. വേരറ്റുപോകാതെ നോക്കേണ്ടത് നമ്മുടെ കടമയും. ഗാന്ധി സ്മരണയ്ക്ക് മുമ്പിൽ മീഡിയ ഗ്രാമം.